നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. Guruvara എന്ന എൻ്റെ ഈ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ പ്രേതബാധകൾ അതിനെക്കുറിച്ച് അറിയാൻ വലിയ ആഗ്രഹമുണ്ടോ? അതായത് പ്രേതങ്ങളെക്കുറിച്ച് അറിയാനായിട്ട്, പ്രേതത്തിൻ്റെ കഥ കേട്ട് പേടിക്കാനല്ല, പ്രേതത്തിനെക്കുറിച്ച് വിശദമായ കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് മറ്റൊരു ചാനലുണ്ട്, സുനിൽ സുന്ദർ രാമൻ എന്നാണ് അതിൻ്റെ പേര്. ആ ചാനലിൽ ഞാൻ പറയുന്നത്, ഞാനൊരു പ്രേതബാധകൾ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് ഞാനിതിൻ്റെ പിന്നിലുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ പേടിക്കാത്ത വിധത്തിൽ ഞാനതിനകത്ത് പറയുന്നുണ്ട്. താല്പര്യമാണെങ്കിൽ ആ ചാനൽ കയറി നിങ്ങൾക്ക് കാണാം. ഞാൻ ഇന്ന് പറയുന്നത് വിവാഹ തടസ്സങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. വിവാഹ തടസ്സം പല കാരണങ്ങളാൽ വരാം. പക്ഷെ അതിൽ ജ്യോതിഷ വിധി പ്രകാരം വരുന്ന ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സർപ്പദോഷം, അതായത് നാഗശാപം. നാഗശാപം ഉള്ളവർക്ക് വിവാഹം നടക്കാതിരിക്കാം. വിവാഹം നടന്നാലും ദമ്പതിമാർ തമ്മിൽ മാനസിക ഐക്യമില്ലാതിരിക്കുക, സന്തതികൾ ഉണ്ടാകാതിരിക്കുക, സന്തതികളെ കൊണ്ട് എന്നും വിഷമിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് സർപ്പദോഷം കൊണ്ട് വരുന്നത്. അതിൽ പ്രധാനം വിവാഹ തടസ്സം തന്നെയാണ്. വിവാഹം നടക്കില്ല. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്, ലഗ്നാൽ അഞ്ചിലൊക്കെ സർപ്പം വന്നു കഴിഞ്ഞാൽ വളരെ നമുക്ക് അതായത് ഇതുപോലുള്ള ദോഷം നമ്മളിലേക്ക് വരാമെന്നുള്ളതാണ്. അപ്പം അതിന് എന്തൊക്കെ പരിഹാരങ്ങളെന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ ജാതകം പരിശോധിച്ച് അതിൻ്റെ ഒരു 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 എത്രത്തോളം കടുപ്പമായി നമ്മളോടൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ദോഷകരമായി നിൽക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിനെ വെച്ചിട്ടാണ് പരിഹാര മാർഗങ്ങൾ പല വിധത്തിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഏറ്റവും ശക്തമായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഇനി പറയുന്ന പരിഹാരങ്ങൾ കൊണ്ടൊന്നും നടക്കില്ല. അതിന് നിങ്ങളുടെ വീട്ടിൽ വെച്ച് ചെയ്യേണ്ടുന്ന സർപ്പദോഷ പരിഹാര പൂജകളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീടൊരു എപ്പിസോഡ് ചെയ്യാം. അപ്പോൾ ഇത് തൽക്കാലം ഞാൻ പറയുന്നത്, സർപ്പദോഷമുണ്ട് എന്ന് നമ്മുടെ ജാതകത്തിൽ കണ്ടാൽ അതുകൊണ്ട് നമുക്ക് എന്താണ് പറയുന്നത്, ഈ വിവാഹം നടക്കാതിരിക്കുക, നമ്മുടെ കുട്ടികളുടെ വിവാഹം ഒക്കെ നടക്കാതിരിക്കുമ്പോൾ സർപ്പദോഷം കൊണ്ടാണെങ്കിൽ ഇനി ഞാൻ പറയുന്ന പരിഹാരങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്തോളൂ. വലിയ കുഴപ്പമില്ലാത്ത ദോഷമൊക്കെ ആണെങ്കിൽ, ഒരു പരിധി വരെയൊക്കെ ഉള്ളതാണെങ്കിൽ പോലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പം അതിനാദ്യം നമ്മൾ രാഹുവിനെ നമ്മൾ തൃപ്തിപ്പെടുത്തുക, സർപ്പനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ട ആയില്യം നാളുകളിൽ നമ്മൾ നാഗക്ഷേത്രങ്ങൾ, ആയില്യ പൂജ നടക്കുന്ന ക്ഷേത്രങ്ങൾ, എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് ദേവീക്ഷേത്രങ്ങൾ, മഹാദേവ എല്ലാ ക്ഷേത്രത്തിലും മിക്കവാറും ക്ഷേത്രം നാഗപ്രതിഷ്ഠ ഉണ്ടാകും. അവിടെ ആയില്യ നാളിൽ ആയില്യ പൂജ നടക്കും. അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ പോയി ഇപ്പം നമ്മുടെ മകനാണ് അല്ലെങ്കിൽ മകൾക്കാണെങ്കിൽ അവരുടെ നാളും പേരും പറഞ്ഞിട്ട് നൂറും പാലിനും കൊടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ നൂറും പാലിനും കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ നാളും പേരും പറഞ്ഞ് അർച്ചന കൊടുക്കുക.
മഞ്ഞപ്പൊടിയോ മഞ്ഞഹാരമോ മഞ്ഞപ്പട്ടോ വാങ്ങിച്ച് നമ്മൾ അവിടെ നടക്കി വെക്കുക. ഈ അവിടെ നിന്ന് കിട്ടുന്ന ആയില്യ പൂജ കഴിഞ്ഞ് കിട്ടുന്ന മഞ്ഞൾ പ്രസാദം അത് കൊണ്ടുവന്നിട്ട് ആർക്ക് വേണ്ടിയാണോ ആണോ നമ്മൾ ഈ പൂജ ചെയ്തത്, അർച്ചന നടത്തിയത്, അവർ കുളിച്ച് ശുദ്ധമായി പുറത്തു പോകുമ്പോൾ ആ മഞ്ഞപ്പൊടി നല്ല ശുദ്ധമായ ജലത്തിൽ ഒന്ന് ഒന്ന് ചാലിച്ച് നെറ്റിയിൽ ഒന്ന് കുറിയായി ഇട്ടുകൊണ്ട് പോകുന്നതൊക്കെ വളരെ നല്ലതാണ്. അതിനോടൊപ്പം നമ്മൾ പിന്നെ ചെയ്യേണ്ടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്നൊരു കാര്യം, ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ, അമ്മയപ്പൻ അവരൊന്നിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസം പോയി ആർക്കാണ് വിവാഹം നടക്കാൻ സാ നമുക്ക് നടക്കാതിരിക്കുന്നത് അവർക്ക് അവരുടെ നാളും പേരും പറഞ്ഞിട്ട് സ്വയംവര അർച്ചനയ്ക്ക് കൊടുക്കുക. മഹാദേവൻ മാത്രമുള്ള ക്ഷേത്രത്തിലും ചെയ്യാറുണ്ട്, പാർവതി മാത്രമുള്ള ക്ഷേത്രത്തിലും ചെയ്യാറുണ്ട്. പക്ഷെ ഇതുപോലുള്ള ദോഷങ്ങൾ നിൽക്കുകയാണെങ്കിൽ ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ അവിടെ പോയിട്ട് തിങ്കളാഴ്ച ദിവസം ഈ സ്വയംവര അർച്ചന അവരുടെ നാളും പേരും ചെയ്യുന്നതിനും ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ ആയില്യം നാളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാഗരുടെ മുമ്പിൽ നാഗപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി സ്വയംവര അർച്ചന നടത്തുന്നതും വളരെ നല്ലതാണ്. ഇനി പറയാൻ പോകുന്നതാണ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന ഒരു കാര്യം. അതായത് നാഗപ്രതിഷ്ഠ ഉള്ള ക്ഷേത്രത്തിൽ നാഗരുടെ മുമ്പിൽ ഏഴ് ദിവസം ആ നാരങ്ങ വിളക്ക് കത്തിക്കണം. നാരങ്ങ വിളക്ക് ഏഴ് നാരങ്ങ വിളക്കാണ് കത്തിക്കേണ്ടത്. അതായത് നാല് നാരങ്ങ കൊണ്ടുവന്ന് അതിനെ രണ്ടായി കീറിയെടുക്കുമ്പോൾ എട്ട് കഷ്ണങ്ങൾ കിട്ടും. അതിൽ ഒന്നിനെ നമ്മൾ ഉപേക്ഷിച്ച് ഏഴെണ്ണം. അപ്പം അത് എങ്ങനെയാണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടതെന്ന് അറിയാമല്ലോ. അതിൻ്റെ ആ ആ ചാറെല്ലാം ഞെക്കി കളഞ്ഞിട്ട് തിരിച്ച് അത് പൊട്ടിപ്പോകാതെ, മൂടുഭാഗം പൊട്ടിപ്പോകാതെ തിരിച്ച് വിളക്കായിട്ട് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ നല്ലെണ്ണ, എള്ളെണ്ണ, അത് രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ, ഒഴിച്ച് അതിനകത്ത് തിരിയിട്ട് ഒരു തട്ടത്തിൽ ഏഴ് വിളക്കും ഒന്നിച്ച് വെച്ച് കത്തിച്ച് നാഗരുടെ മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് വരുന്നൊരു ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മിക്കവാറും ക്ഷേത്രത്തിൽ അങ്ങനെ ചെയ്യാൻ ചിലപ്പോൾ പോറ്റിമാർ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. അത് ചോദിച്ച് കമ്മിറ്റിക്കാരുടെയും പോറ്റിമാരുടെ അനുവാദം വാങ്ങിച്ചതിന് ശേഷം നമുക്ക് തന്നെ അത് കത്തിച്ച് ആ നടയിൽ വെക്കാം. അപ്പോൾ ഈ ഇതിനകത്ത് വരുന്നൊരു ദിവസം എല്ലാ ആഴ്ചയിലെ എല്ലാ ദിവസവും നമുക്കിത് കത്തിക്കാൻ സാധിക്കില്ല. കാരണം ഇത് കത്തിച്ച് വെക്കേണ്ടത് രാഹുർ സമയത്തിനാണ് കത്തിക്കേണ്ടത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിശേഷം. അപ്പോൾ രാഹുർ സമയത്തിന് നട തുറന്നിരിക്കുന്നത് ഞായറും തിങ്കളും മാത്രമേ ഉണ്ടാവുള്ളൂ. ഞായറാഴ്ചയാണെങ്കിൽ വൈകുന്നേരം നാലര തൊട്ട് ആറ് മണി വരെയാണ് രാഹുർ. മിക്കവാറും അഞ്ചഞ്ചര മണിക്ക് ക്ഷേത്രങ്ങൾ തുറക്കും. ആ സമയത്തിന് നമുക്ക് കത്തിച്ചു വയ്ക്കാം. ഞായറാഴ്ച വൈകിട്ട് നാലര മുതൽ ആറ് മണി വരെയാണ്, ഒന്നര മണിക്കൂറാണ് രാഹു നിൽക്കുന്നത്. ആ രാഹു നിൽക്കുന്ന സമയം തന്നെ കത്തിച്ചു വയ്ക്കുക. തിങ്കളാഴ്ചയാണെങ്കിൽ രാവിലെ ഏഴര തൊട്ട് ഒൻപത് മണി വരെ ഒന്നര മണിക്കൂർ. അപ്പം ഞായറാഴ്ച വൈകിട്ടും തിങ്കളാഴ്ച രാവിലെയും, തിങ്കളാഴ്ചയാണെങ്കിൽ രാവിലെ ഏഴരയ്ക്കും ഒൻപത് മണിക്കും ഇടയ്ക്ക്, ഞായറാഴ്ചയാണ് വൈകിട്ട് നാലരയ്ക്കും ആറ് മണിക്കും ഇടയ്ക്ക് ഏഴ് നാരങ്ങകളൊക്കെ ഞാൻ ഈ പറഞ്ഞ വിധത്തിൽ കത്തിച്ച് നാഗരുടെ മുമ്പേ സമർപ്പിക്കുക. അത് കമ്മിറ്റിക്കാരുടെ അനുമതിയോടുകൂടി ചെറിയ ഫീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടച്ച് അതിനുശേഷം നമ്മൾ വെച്ചിട്ട് നമുക്ക് നന്നായി പ്രാർത്ഥിക്കാം. ചില ക്ഷേത്രങ്ങളിൽ അങ്ങനെയല്ല, പോറ്റിമാർ നമ്മൾ കത്തിച്ചു കൊടുക്കുമ്പോൾ പോറ്റിമാർ തന്നെ വന്ന് അത് ഒഴിഞ്ഞ് അതിൻ്റെ പ്രസാദവും തരുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ചില അറിഞ്ഞുകൂടാത്ത പോറ്റിമാരാണെങ്കിൽ പറ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, എന്ന് വേണ്ട എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ കമ്മിറ്റിക്കാരുമായിട്ട് ആലോചിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഈ മൂന്ന് കർമ്മങ്ങൾ കൃത്യമായി നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരു പരിധി വരെയുള്ള സർപ്പദോഷങ്ങൾ, നാഗശാപങ്ങൾ ഒഴിവായി കുട്ടികൾക്ക് വിവാഹം നടക്കാനുള്ള അവസ്ഥ ഉണ്ടാകും. അതിന് വിവാഹം നടന്നാൽ മാത്രം പോരാ, വിവാഹത്തിന് ശേഷവും അവരുടെ ജീവിതം വളരെ സന്തോഷപ്രദമായി മുന്നോട്ട് പോകാനും നല്ല സന്തതികൾ ലഭിക്കുവാനും ആ സന്തതികളിൽ നിന്നും എന്നും മനസ്സുഖം കിട്ടാനും, മനോദുഃഖമല്ല, മനോ മനസ്സുഖം കിട്ടാനുമൊക്കെ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് വളരെ ഗുണകരമായിരിക്കും. അതായത് സർപ്പദോഷത്തിന് ശമനം കിട്ടുന്നതിന് ഈ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. പക്ഷേ സർപ്പദോഷം ഒരു പരിധിക്കപ്പുറം കൂടിപ്പോയാൽ ഈ കർമ്മങ്ങൾ കൊണ്ടൊന്നും ഇത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനൊരു ദോഷമുണ്ട്, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ സർപ്പദോഷമുള്ളത് കൊണ്ടാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു ഒരു ആ ദോഷം എത്രത്തോളം നമ്മൾ ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് തുടക്കമൊക്കെ ആണ്, അല്ലെങ്കിൽ ചെറിയ രീതിയിലേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ കേട്ട് മനസ്സിലാക്കി ചെയ്തു നോക്കൂ, വിവാഹ തടസ്സം മാറിക്കിട്ടും. അതുപോലെ തന്നെയാണ് ഈ ദമ്പതിമാര് വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർ മാനസികമായിട്ടൊക്കെ കുറച്ച് അകന്ന് താമസിക്കുന്നു, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പൊരുത്തപ്പെടാതെ പോകുന്നവർക്കും ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്യാം. അതിനകത്ത് ശിവനും പാർവതിയും ഒന്നിച്ചുള്ള ക്ഷേത്രത്തിൽ പോകുമ്പോൾ രണ്ടു പേരുടെയും ഭാര്യയെയും ഭർത്താവിൻ്റെയും നാളും പേരും പറഞ്ഞിട്ട് ഐക്യമത്യാർച്ചന കൂടി ആണ് ചെയ്യേണ്ടത്. അവിടെ സ്വയംവരാർച്ചന അല്ല, ഐക്യമത്യാർച്ചനയാണ് ചെയ്യേണ്ടത്. ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ല, ഈ ആദ്യം പറഞ്ഞ ആയില്യത്തിന് രണ്ടുപേരുടെ നാളും പേരും പറഞ്ഞിട്ട് ചെയ്യാം. അതുപോലെ ഈ നാഗരുടെ മുമ്പിൽ വിളക്ക് കത്തിക്കുമ്പോൾ അത് രണ്ടുപേർ, ഈ അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സന്തോഷകരമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ നാളും പേരുമാണ് ചെയ്യേണ്ടത്. അല്ല, വിവാഹം നടക്കാനാണെങ്കിൽ മകനാണെങ്കിൽ മകളാണെങ്കിൽ അവരുടെ നാളും പേരിനും ചെയ്യുക. അപ്പൊ ഇത് രണ്ടും തടസ്സമുള്ളവർ തന്നെ പോയി ചെയ്യണമെന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് അവരെ സ്നേഹിക്കുന്ന, അതായത് ശത്രുക്കളെ പറഞ്ഞു വിടരുത്, അമ്മയോ സഹോദരങ്ങളോ ഏറ്റവും വേണ്ടപ്പെട്ടവർ, അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ചെയ്യാൻ സാധിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ക്ഷേത്രത്തിൽ പോയി ചെയ്യാമെന്നുള്ളതാണ്. അപ്പം ഇപ്പം നമ്മുടെ മക്കൾ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് സന്തോഷമായി ജീവിക്കുന്നില്ല, അവർക്ക് കുട്ടികളുണ്ടാകുന്നില്ല, ഇങ്ങനെ കൊണ്ടെങ്കിലും ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ കാര്യം കാര്യം ക്ഷേത്രങ്ങളിൽ അതും അമ്മമാർക്ക് പോയി ചെയ്യാം, അച്ഛന്മാർക്ക് ചെയ്യാം, സഹോദര സ്ഥാനീയർക്ക് ചെയ്യാം. പക്ഷെ ആര് ചെയ്താലും അവർ നന്നായി വരണം, അല്ലെങ്കിൽ അവരുടെ ഈ ദോഷങ്ങൾ മാറി അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരെ കൊണ്ട് മാത്രമേ അത് ചെയ്യിപ്പിക്കുവാനും പാടുള്ളൂ.
ഞാൻ ഈ പറഞ്ഞ കർമ്മം നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ, അല്ലെങ്കിൽ നല്ല ഉയർച്ച, അല്ലെങ്കിൽ നിങ്ങൾ ഈ അനുഭവിക്കുന്ന വേദനയ്ക്ക് കൃത്യമായി നല്ല പരിഹാരം നിങ്ങൾക്ക് കിട്ടും. അതിനൊരു സംശയം വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. പക്ഷേ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം ഒരാഴ്ചയ്ക്കുള്ളിൽ. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം, നമുക്ക് നേരിട്ട് സംസാരിക്കാം. അതുപോലെ നിങ്ങളുടെ വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഉണ്ട്, ഞാനത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് വന്നാലേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. ഞാനത് നേരിട്ട് വരാം. അതിന് നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അത് എവിടെയാണെങ്കിലും, അതായത് ഈ ജില്ലയിലാണെങ്കിലോ മറ്റൊരു ജില്ലയിലാണെങ്കിലോ മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലോ സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്നു കണ്ട് അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങളും ചെയ്ത് പൂർണ്ണമായി അത് മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി അല്ലാതെ ജ്യോതിഷം നേരിട്ട് വന്ന് കണ്ട് ചെയ്യാം. ഞാൻ നമുക്ക് നേരിട്ടിരുന്ന് നിങ്ങളുടെ ജ്യോതി പ്രശ്നങ്ങളെ ജ്യോതിഷ വിധി പ്രകാരം പരിശോധിച്ച് പരിഹരിക്കാനും പറ്റും, അത് കണ്ടുപിടിക്കാനൊക്കെ പറ്റും. അതിന് നിങ്ങൾ നേരിട്ട് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരിക വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയായി കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.